ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ പിലോപ്പി മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ പിലോപ്പി മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കാം നമുക്ക്. അപ്പോൾ പിലോപ്പി മീൻ ചില നാട്ടിലൊക്കെ ഫിലോപ്പിയ, തിലോപ്പിയ എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ മീൻ നല്ലപോലെ നമുക്ക് വൃത്തിയാക്കാം. അപ്പോൾ ഒരു സ്പൂൺ കല്ലുപ്പും കുറച്ച് പുളിയും ഇട്ട് വെച്ചിട്ട് ആ മീൻ മുങ്ങാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് നേരം മീനങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാം. അതിനുശേഷം ഈ മീൻ നമ്മൾക്ക് പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ, ആ സ്ക്രബ്ബർ ഉപയോഗിച്ച് ഈ മീനിൻ്റെ കറുപ്പ് കളറുകളൊക്കെ നല്ലപോലെ ഉരച്ച് വൃത്തിയാക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ മീൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ ചെകിളയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുക്കണം. പിന്നെ മീനിൻ്റെ വയറ് ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കീറി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ മീനിൻ്റെ ഉള്ളിൽ നല്ലപോലെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം ഞാൻ മീൻ നല്ലപോലെ ഞാൻ കഴുകിയതിന് ശേഷം നല്ലപോലെ വരഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ നന്നായിട്ട് വരഞ്ഞ് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി മീൻ കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ മസാല തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും 2 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാരങ്ങ നീര് എല്ലാം എടുത്ത് മിക്സിയുടെ ജാറിൽ നല്ലപോലെ അരച്ച് പേസ്റ്റാക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളക് പൊടി കുറച്ചുള്ളൂ, അപ്പോൾ ഞാൻ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലിയുടെ പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് പിന്നെ നോർമൽ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മസാല കുഴക്കുന്നതിനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ മസാല പുരട്ടി വെക്കാൻ പറ്റും. അപ്പോൾ വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലപോലെ അരപ്പൊക്കെ തേച്ച് പിടിപ്പിക്കാനും പറ്റും, നല്ല രുചിയുമായിരിക്കും. അപ്പോൾ ഈ മീൻ ചിലപ്പോഴൊക്കെ ഒരു സ്മെല്ലുണ്ടാവാറുണ്ട്, കട്ടിപ്പ് സ്മെല്ലുണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് കുറച്ച് നാരങ്ങ നീരും കുരുമുളകിൻ്റെ പൊടിയൊക്കെ നല്ലപോലെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്മെല്ലും കട്ടിപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മീൻ നല്ലപോലെ തേച്ച് മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. മസാല തേച്ച് പിടിപ്പിച്ച് നല്ലപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ പിലോപ്പി അല്ലെങ്കിൽ കരിമീനൊക്കെ ഇതിൻ്റെ ക്ലീനിങ്ങിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് എല്ലാവരും ഈ മീൻ വാങ്ങിക്കാനായിട്ട് മടിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പണികളൊക്കെ എളുപ്പമായിരിക്കുള്ളൂ. പിന്നെ നമുക്ക് മീൻ നല്ലപോലെ വറുത്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ നാരങ്ങനീര് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ മീൻ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കുകയെന്നില്ല, ഒട്ടിപ്പിടിക്കാണ്ട് നല്ലപോലെ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.